ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ഏതെങ്കിലും ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ അപകടമായിരിക്കും. കാരണം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പോലുള്ള പല കാര്യങ്ങളും നമ്മുടെ മൊബൈൽ ഫോണിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആപ്പുകളെ കണ്ടെത്തി റിമൂവ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഹാക്കർമാർ കയറി കൂടുന്ന പല ആപ്ലിക്കേഷൻസും ചിലപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. കാരണം ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ആപ്പ് ആപ്പുകളൊക്കെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്പുകൾ മാത്രമായിരിക്കും ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതല്ലാതെ നിങ്ങൾ അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്ന ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ചിലപ്പോൾ ആ ആപ്പ് വഴി മറ്റൊരാൾക്ക് നിങ്ങളുടെ മൊബൈലിലുള്ള പല കാര്യങ്ങളും കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അത് കണ്ടെത്തി വളരെ പെട്ടെന്ന് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ആപ്പാണ്. ഈ ആപ്പിന്റെ ലിങ്ക് യൂട്യൂബിൽ കാണുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ കമന്റ് ബോക്സിലും അതുപോലെ വീഡിയോക്ക് മുകളിൽ ഞാൻ വെക്കുന്നത്. ഈ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക, നൂറ് ശതമാനം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ പല കാര്യങ്ങളും ചോർന്നു പോകാതിരിക്കാൻ, കാരണം അത്രയും എ ഐ സാങ്കേതിക വിദ്യയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ഹാക്കിങ്ങും പല രീതിയിലും വരാനും ചാൻസ് ഉണ്ട്. അപ്പം ഇത് വീഡിയോ കണ്ട് മനസ്സിലാക്കുക, എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ,
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, സ്കാൻ എന്നുള്ള ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിലുള്ള വേണ്ടാത്ത, അതായത് നമ്മൾ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള അതുപോലത്തെ ആപ്ലിക്കേഷൻസൊക്കെ നമുക്ക് കാണിച്ചിരുന്ന ഒരു കിഡിലൻ ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം അത്രത്തോളം ആപ്ലിക്കേഷൻ ഉള്ള ആളുകളാണെങ്കിൽ തോനെ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം എൻ്റെ മൊബൈലിൽ അത്രത്തോളം ആപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇത് സമയമെടുക്കും. അപ്പോൾ നിങ്ങളത് തോനെ ആപ്ലിക്കേഷൻ ഉള്ള ആളുകളാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ഏതെങ്കിലും ആപ്പ് വഴിയാണ് നമ്മളെ ചെക്ക് നമ്മളെ മൊബൈൽ ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ എൻ്റെ മൊബൈൽ ഒരു ആപ്ലിക്കേഷൻ പേടിയുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ആപ്പ്, അതായത് ഈ സൈഡിൽ കാണുന്ന ഈ ഒരു റെഡ് ഗ്രീന് ഈ കാറ്റഗറിയാണ് നമ്മളിവിടെ നോക്കേണ്ടത്. അതിൽ ഈ ഫേസ് ഓവർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അത്ര നല്ല ആപ്ലിക്കേഷൻ അല്ല, അതുകൊണ്ടാണ് ഇവിടെ റെഡ് കാണിക്കുന്നത്. ഇനി നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കാം, വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ റെഡ് ഉണ്ടോ. റെഡുള്ള ആപ്ലിക്കേഷൻ എന്തായാലും നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യണം. കാരണം ബാക്കിയുള്ള ആപ്ലിക്കേഷൻസൊക്കെ പച്ചയാണ്. റെഡ് ഉള്ളതാണെങ്കിൽ ഏറ്റവും മുകളിൽ കാണിക്കും. ഇത്രത്തോളം ആപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് എൻ്റെ സമയമെടുത്ത് വന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ആപ്ലിക്കേഷൻ, ഇതൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയ ആപ്ലിക്കേഷനാണ് ഇതിൽ കൂടുതലുള്ളത്. ആ മുകളിലുള്ളത് ഞാൻ പരിചയപ്പെടുത്താൻ വെച്ചൊരു ആപ്ലിക്കേഷനായിരുന്നു, ഇനി പരിചയപ്പെടുത്തുന്നില്ല. കാരണം പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം ഉണ്ടോ, ഇത് ഇതൊക്കെ നമുക്ക് നോർമലി ഉപയോഗിക്കാൻ പറ്റിയ ആപ്ലിക്കേഷനാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കാണുന്ന ആപ്പ്, ഈ ഫേസ് ഫേസ് ഓവർ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷന് നമുക്ക് പേടിയുള്ളൊരു ആപ്ലിക്കേഷനാണ്. കാരണം ഇത് റെഡ് കാറ്റഗറിയിലാണുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ സിസ്റ്റം സിസ്റ്റം ആപ്പ്, നിങ്ങളുടെ മൊബൈലിലുള്ള സിസ്റ്റം ആപ്പുകളുണ്ടാവും, കമ്പനി ആപ്പുകൾ, അതൊക്കെ ഓക്കെ ആയിരിക്കും, കാരണം കമ്പനി തരുന്നതല്ലേ. പക്ഷേ നമ്മൾ യൂസ് യൂസർ ആപ്സ് എന്നുള്ള കാരണം ഈ ഭാഗത്തുള്ള ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യണം. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഇതിൻ്റെയൊക്കെ ഓരോ കാര്യങ്ങൾ, നമുക്ക് ഡീകോഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കൊടുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആപ്പ് നിങ്ങളുടെ മൊബൈലിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും അത് നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പെർമിഷൻ പെർമിഷനൊക്കെ വിഷയങ്ങളാണ്, പെർമിഷനൊക്കെ റെഡ് കാറ്റഗറിയാണുള്ളത്. അപ്പം ഈ ആപ്പ് എൻ്റെ മൊബൈലിലുള്ളതാണ്. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിലും ഇതുപോലെ റെഡ് കാറ്റഗറിയിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യണം. ഞാൻ ഇപ്പോൾ തന്നെ ഈ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഞാൻ പരിചയപ്പെടുത്താൻ വെച്ചൊരു ആപ്പായിരുന്നു, നമ്മുടെ ഫേസ് വെച്ചിട്ട് ഡിക്റ്റേറ്റ് ചെയ്യുന്ന സംഭവമാണിത്. പക്ഷേ ഈ ആപ്പ് പേടിക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെക്ക് ചെയ്യാൻ സാധിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.